ഹായ്, നമസ്കാരം. ഞാൻ സന്ധ്യ, sandhyas world എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പിന്നെ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് വേറൊന്നുമല്ല, നമ്മളൊരു ചെറിയ ചെറിയൊരു ഗ്ലാസ് പെയിൻറ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പകുതി ഫ്ലോപ്പും പകുതി സക്സസ്സും ആയിട്ടുള്ളൊരു ഇതായിരുന്നു. നമുക്കൊന്നും കൂടി ശ്രമിച്ചു നോക്കാം. അതിന് ശേഷം നമ്മൾ ഒന്നും ചെയ്തിട്ടുമില്ലായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ അതൊന്ന് ചെയ്യാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഇതമ്മ ഇന്നലെ വർക്ക് ചെയ്യാൻ വേണ്ടി ഗ്ലാസ് ഗ്ലാസ് വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അന്ന് ഇത് ഇത് ഇതാ പൊതിയൊക്കെ മാറ്റാൻ നല്ല പാടായതുകൊണ്ട് തന്നെ ഇന്ന് ഇതെല്ലാം മാറ്റിയിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് തുടങ്ങാം. ഇതിൽ ഈ ഗ്ലാസ് പെയിൻറ്റിങ്ങിന് കൂടുതലും ഫ്ലവറിൻ്റെ ഇതൊക്കെ ചെയ്യുന്നതാണ് ഒരു അത്യാവശ്യം നല്ലതെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഞാൻ ഇന്നൊരു ഗ്ലാസ് പെയിൻറ്റിംഗ് ആണ് ചെയ് ഒരു ഫ്ലവറിൻ്റെ ഇതാണ് ചെയ്യാൻ നോക്കുന്നത്. ഞാൻ തിരിച്ച് വയ്ക്കാം. ശരിയാ, നമ്മൾ വൈറ്റ് വൈറ്റാണ് എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് ഫ്ലവറാണ് നമുക്ക് ഉദ്ദേശിക്കുന്നത്. വൈറ്റ് എടുക്കാം ആദ്യം. നമ്മൾ വൈറ്റ് എടുക്കും, കുറച്ചുകൂടെ എഴുതി വയ്ക്കാം. ഓക്കെ, മാത്രം വൈറ്റ് മാത്രം കൊടുത്തപ്പോൾ അത്ര ഒരു രസം എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ ഒരു ഈ ഒരു കളറും കൂടി ചേർക്കുകയാണ്. കൊള്ളാവോന്ന് അറിയത്തില്ല, എന്തായാലും ഒന്ന് ചേർത്ത് നോക്കി നോക്കാം. ഇതും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
ഞാനത് ശ്വാസം വിടുന്നുണ്ട്. ഈ ക്ലാസ്സിൽ കഴിഞ്ഞു.
മതി.
തീർന്നു.
ഇല്ല, ശരി, ഇതും ഫ്ലോപ്പ് ആയോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. കാരണം എന്തോ ഒരു ഇത് മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതാണ് ഞാൻ ഈ തിരിച്ച് നോക്കി നോക്കി ചെയ്യുന്നത്. എനിക്ക് ഈ ഗ്ലാസ് പെയിന്റിങ് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ശ്രമിച്ച് ശ്രമിച്ച് നോക്കുന്നത്. പിന്നെ ശ്രമിച്ചാൽ വിജയമെന്നല്ലേ, അതാണ് ഞാൻ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എനിക്കിന്ന് സ്പോർട്സ് ഡേ ആയതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. നമ്മളെ നമ്മൾ വീഡിയോ വര ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാ എനിക്ക് ട്യൂഷൻ വേണം. വരുണൊക്കെ ട്യൂഷൻ വരുമല്ലേ? ആ ഡ്രസ്സ് മാറ്റി തരും.
നല്ലൊരു വേറിട്ടൊരു കളർ കോമ്പിനേഷൻ.
ഞങ്ങൾ പോകുന്ന സ്ഥലം രാവിലെ
<laughs> ഉം. ഇത്
തിരിച്ചാണ് ശരി. ഇത് ഉണങ്ങിയിട്ടില്ല, ഞാനും.
Wow, super variety set, അടിപൊളി.
അപ്പൊ ഇതില് വേണമെങ്കിൽ ഒരു
എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നായിരുന്നു സംശയം, എന്തോന്ന് വീഡിയോക്ക് ചെയ്യുന്നു. ആ പറ.
ഇവിടെ ഇരിക്കട്ടെ, ഉണങ്ങിയിട്ടില്ല. വേണമെങ്കിൽ ഇതില്
ഒരു ഒരു സെക്കൻഡ്,
വേണ ഇനിയിപ്പോ വേണമെങ്കിൽ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ബാക്കായിട്ട് എന്തെങ്കിലും ഒരു പച്ചയോ ലൈറ്റ് ഉണങ്ങിയിട്ട് ലൈറ്റ് കളർ കൊടുക്കുന്നതാണ് നല്ലത്.
അത് ഉണങ്ങിയിട്ട് കൊടുക്കും.
കാരണം ബ്ലാക്ക് ഒക്കെ കൊടുത്താൽ അന്ന് എനിക്ക് പറ്റിയത് ഒരു പറ്റും. ബ്ലാക്ക് വേണ്ട, അത് ഈ സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതേ വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. ബ്രഷിലിട്ട് ചെയ്യരുത്. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ സ്പോഞ്ചും ഇല്ല, പിന്നെ ഞാൻ ഇനി ഇനി ഇട്ട് കോളമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ ചെയ്യാതിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും.
ഉം. ഉം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. പെട്ടെന്ന് വന്ന മനസ്സിൽ പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ്. കാരണം എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് പിടിയില്ലാതെ എടുത്തൊരു വീഡിയോ ആയിരുന്നു. പെട്ടെന്ന് വന്ന കയ്യിൽ വന്ന ഐഡിയാസ് ഒക്കെ വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ കൊള്ളാവോ ഇല്ലയെന്ന് നിങ്ങൾ പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതായിരിക്കും. ബൈ.
തന്റെ കഥ അവസാനിക്കാൻ പോവാ, നീ കണ്ടോ? എന്റെ ഷോക്ക് കണ്ടിട്ട് അതിനുശേഷം നീ സംസാരിച്ചിരിക്കും. നിന്നെ നശിപ്പിക്കാതെ ഞാൻ വിടില്ല.